Kottayam medical കോളേജിൻ്റെ സർജറി ബ്ലോക്കിലെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ സംഭവത്തിൽ അന്വേഷണം ജില്ലാ കളക്ടർക്കാണ്. രണ്ട് റിപ്പോർട്ടുകളാണ് പ്രധാനമായും സമർപ്പിക്കുന്നത്. നമ്മൾ രണ്ട് റിപ്പോർട്ടുകളല്ലേ അതിലേലും റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
രണ്ട് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ റിപ്പോർട്ട് പിന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അത് പരിഗണിക്കുന്നതിലേക്കുള്ള ആ ഒരു സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അത് ആൾറെഡി അയച്ചു കഴിഞ്ഞു.
അതിലെന്തൊക്കെയാണ് സാർ നമ്മുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
അതിൽ പ്രധാനമായും അവരുടെ നിലവിലെ ചുറ്റുപാടുകൾ, സാമ്പത്തിക സ്ഥിതി, അവരുടെ വരുമാനത്തിൻ്റെ നിലവിലുള്ള സ്രോതസ്സ്, പിന്നെ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ അത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. BPL കുടുംബമാണ്, അതുകൊണ്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണെന്ന് തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കും ഇവരുടെ ഈ മരിച്ച ബിന്ദു ആയിരുന്നു തോന്നുന്നു അവരുടെ ഒരു വരുമാന സ്രോതസ് എന്ന്.
മരിച്ച ബിന്ദുവും പിന്നെ ഭർത്താവിനെ കൂലിവേലയാണെന്നാണ് അറിഞ്ഞത്. അതപ്പം വല്ലപ്പോഴും കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ ആ വരുമാനത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അത് വെച്ചിട്ടായിരിക്കും ഈ സർക്കാർ ധനസഹായത്തിന് മറ്റ്.
അത് ഗവൺമെൻറ് തീരുമാനിക്കുന്ന കാര്യമല്ലേ, ഞാൻ പറയുന്നതല്ല.
രണ്ടാമത്തെ റിപ്പോർട്ടിൽ നമ്മൾ ഏത് സ്റ്റെപ്പ് വരെ എത്തിയിട്ടുണ്ട് സാർ? അത് എത്ര ദിവസത്തിനുള്ളിൽ സമർപ്പിക്കാം?
രണ്ടാമത്തെ റിപ്പോർട്ട് ഞാൻ പ്രാഥമികമായ അവിടുത്തെ ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ PWDയോട് ഹാജരാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ന് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടുകയാണെങ്കിൽ അതെല്ലാം പരിശോധിച്ച് വിശദമായിട്ടുള്ള നടപടിയിലെ റിപ്പോർട്ടിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മളിതിൽ വിശദാംശങ്ങൾ ആരിൽ നിന്നെങ്കിലും തേടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്ന് കുറച്ച് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്, PWDയിൽ നിന്ന് തേടിയിട്ടുണ്ട്. പിന്നെ അന്ന് അവിടെ അഡ്മിറ്റഡായിരുന്ന രോഗികളിൽ നിന്ന് കുറച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
നമ്മൾ ആരിൽ നിന്നൊക്കെയാണ് സാർ ഈ ഉദ്യോഗസ്ഥരെന്ന് ആരിൽ നിന്നൊക്കെയാണ്?
അല്ല, കെട്ടിടവുമായി ബന്ധപ്പെട്ട് PWD ആണല്ലോ പറയേണ്ടത്. PWDയുമായി അത് ബന്ധപ്പെട്ട് ഞാൻ അത്തരം വിവരങ്ങൾ ശേഖരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ബലക്ഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിരുന്നോ സാർ?
നേരത്തെ ഉണ്ടായതായി പറയപ്പെടുന്നു, ഇങ്ങനെ പഠനങ്ങൾ നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നു. അതിൻ്റെ രേഖ കിട്ടിയിട്ടില്ല. ഇന്നോ നാളെയോ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് അതുകൂടെ പരിശോധിക്കും.
ഈ ബലക്ഷയമുണ്ടായ കെട്ടിടം തന്നെയാണോ അതിൻ്റെ ഒരു ഭാഗമാണോ തകർന്നിരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും
അല്ല, അത് രണ്ടും കൂടെ കിട്ടിയതിന് ശേഷം ഒന്നുകൂടെ ഞാൻ ആ സൈറ്റ് പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷമേ അത് ഫൈനലൈസ് ചെയ്യുള്ളൂ.
പറയാൻ കഴിയുള്ളൂ? ഈ റിപ്പോർട്ട് പുതിയ റിപ്പോർട്ടുകൾ ലഭിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത് സാർ?
ഗവൺമെൻറ് ഒരു പ്രത്യേക സമയമൊന്നും പറഞ്ഞില്ല. ഞാനാണ് ഗവൺമെൻറ്റിനോട് പറഞ്ഞത്, മിനിസ്റ്ററോട് പറഞ്ഞത് 7 ദിവസത്തിനകം. അത് ഈ ആവശ്യമായ രേഖകളെല്ലാം കിട്ടിയാൽ 7 ദിവസത്തിനകം കൊടുക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തേക്കും, അത്രയേ ഉള്ളൂ.
കാലതാമസം എന്തെങ്കിലും ഉണ്ടോ ഈ രേഖകൾ ലഭിക്കുന്നത്?
നിലവിലില്ല. ഇന്ന് ലഭ്യമാക്കാമെന്നാണ് ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്.
അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ എന്താണെന്നുള്ളൊരു ഏകദേശം ഒരു രൂപം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള
തീർച്ചയായും എത്രയും പെട്ടെന്ന് വളരെ സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഏതായാലും പരിശോധന അന്വേഷണം തുടരുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ജില്ലാ കളക്ടർ നമ്മളുമായി പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.